സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഗണപതി ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയുമായി രാമായണ മാസാചരണത്തിന് തുടക്കമിട്ട് ആനയൂട്ടുമായി മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതി.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി കർക്കിടകം ഒന്നിന് ഗജപൂജയും ആനയൂട്ടും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വന്നെത്തിയ ഭക്തജനങ്ങൾക്ക് ദിവ്യാനുഭൂതിയേകി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. പരിപാടികൾക്ക് നേതൃത്വം നൽകിയത് ക്ഷേത്ര ഉപദേശക സമിതിയായിരുന്നു. ചതുശത പായസം വിതരണവും നടത്തി. കർക്കിടകം ഒന്നിന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് രാമായണ മാസാചരണത്തിന് തുടക്കമായത്. തുടർന്ന് ആനയൂട്ടും പ്രസാദ വിതരണവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ മഴയെ വകവയ്ക്കാതെ വന്നെത്തി ചടങ്ങുകളിൽ പങ്കുകൊണ്ടു. ക്ഷേത്ര ഉപദേശക സമിതി മുൻ സെക്രട്ടറി പ്രേംകുമാർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ രാമായണ മാസാരംഭത്തോട് ആചരണത്തോടനുബന്ധിച്ച് ഇന്ന് കർക്കിടകം ഒന്നിന് അമ്പലത്തിൽ ചതുശത പായസ വിതരണവും ആനയൂട്ടും മഹാഗണപതി ഹോമവും സംയുക്തമായി ആഘോഷിച്ചു. എല്ലാ കൊല്ലവും നടത്താറുള്ളതാണ്. ഇത് ഈ വർഷം രണ്ട് ചതുശത വിതരണവും ആനയൂട്ടും ഒരേ ദിവസമാക്കി. മഴയുടെ കുറച്ച് ശല്യം ഉണ്ടായിരുന്നെങ്കിലും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. മുൻ വർഷങ്ങളിൽ ആനയൂട്ടും ചതുശത പായസം വിതരണവും രണ്ട് ദിവസങ്ങളിലാണ് നടത്തിയിരുന്നത്. ഇതിന് വ്യത്യസ്തമായി ഈ കർക്കിടകം ഒന്നിന് രണ്ട് ചടങ്ങുകളും ഒരുമിച്ച് നടത്തുകയായിരുന്നു ക്ഷേത്ര ഉപദേശക സമിതി. മാതൃസംഘത്തിന്റെ നേതൃത്വത്തിൽ ദേവീ മാഹാത്മ്യ പാരായണവും ക്ഷേത്രത്തിൽ നടന്നു. കർക്കിടകത്തിലെ എല്ലാ ദിവസവും രാമായണ പാരായണവും ഇവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. C C V news, Kondazhi.